അങ്കമാലി ഡയറീസിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറിയ താരമാണ് അപ്പാനി ശരത്ത്. ഇന്ന് മലയാളത്തിലും തമിഴിലും സുപരിചിതനായ ഈ വ്യക്തി ഇത്തവണത്തെ ബിഗ് ബോസ് മലയാളത്തിലും മാറ്റുരച്ചു. 35 ദിവസങ്ങൾക്ക് ശേഷം നടൻ പുറത്താകുകയും ചെയ്തു. ഇപ്പോഴത്തെ ബിഗ് ബോസ് അനുഭവങ്ങളെക്കുറിച്ച് സഹ മത്സരാർത്ഥി കൂടിയായിരുന്ന KB ശാരികയോട് തുറന്ന് സംസാരിക്കുകയാണ് അപ്പാനി ശരത്ത്. എവിക്റ്റായപ്പോൾ മുഖംമൂടിക്കുള്ളിൽ നിന്ന് താൻ കരയുകയായിരുന്നു എന്ന് ശരത്ത് പറയുന്നുണ്ട്. മോഹൻലാൽ സാറിനെ അടുത്ത് നിന്നപ്പോഴും ചില വ്യക്തികൾ തന്നെ വിഷമിപ്പിച്ചു. എന്തായാലും താൻ ഔട്ടായല്ലോ, അതങ്ങനെ കരുതിയാൽ പോരായിരുന്നു. അതല്ലാതെ വലിയൊരു വൈരാഗ്യം വെക്കാൻ താൻ കൊലപാതകമൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അപ്പാനി പറയുന്നത്. ആ ഒരു മത്സരാർത്ഥി വൈരാഗ്യം വെച്ച് സംസാരിക്കുന്നത് കണ്ടപ്പോൾ താൻ അത്രയും കുഴപ്പക്കാരനാണോ എന്ന് സ്വയം തോന്നി. വല്ലാത്ത വിഷമം തോന്നിയപ്പോൾ ആ മത്സരാർത്ഥി പുറത്തായപ്പോൾ തനിക്ക് വേണ്ടി തന്റെ സുഹൃത്തുക്കൾ ചെയ്തത് കണ്ട് താൻ പോലും കരഞ്ഞു. അവർക്ക്, തന്റെ സുഹൃത്തുക്കൾക്ക് തന്നോട് എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് തനിക്ക് അപ്പോൾ മനസ്സിലായെന്നും അപ്പാനി ശരത്ത് ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ്.